ഫോൺ ചെയ്തു. ഈ കുടിവെള്ളത്തിന്റെ പൈപ്പ് വരെ ഫോൺ ചെയ്ത് കളഞ്ഞവനാ. ഇത്ര കൂടെ എന്തിനാ ചെയ്തു? ഇവിടെ ജനങ്ങൾ ഞങ്ങൾ കൊച്ചു പിള്ളേരായിട്ട് ഈ വീട്ടിൽ താമസിച്ചവരാ. തോന്നിവാസമാണ് കാണിക്കുന്നത്.
ശരി, ഓക്കെ. പ്രതികളിൽ ജയേഷിനെ മാത്രമാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആറന്മുള പോലീസും ഒപ്പം തന്നെ കോയിപ്പുറം പോലീസും സംയുക്ത നേതൃത്വത്തിലാണ് പ്രതിയെ വീട്ടിൽ എത്തിച്ചിട്ടുള്ളത്. സംഭവം നടന്ന വീടിന്റെ ഉള്ളിലേക്ക് പ്രതിയുമായി ആറന്മുള CIയും അതോടൊപ്പം തന്നെ Pathanamthitta DYSPയും കടന്നിരിക്കുകയാണ്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ നേരിട്ട് മനസ്സിലാക്കി തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ പ്രതികളിൽ മറ്റൊരാളായിട്ടുള്ള രശ്മിയെ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. രണ്ടു പേരുടെയും കസ്റ്റഡിയുടെ കാലാവധി ഇന്ന് വൈകുന്നേരം 7 മണിക്ക് പൂർത്തിയാകുകയാണ്. അതിനു മുൻപായി തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ലക്ഷ്മിയെ എവിടേക്ക്, ക്ഷമിക്കണം, രശ്മിയെ എവിടേക്ക് കൊണ്ടുവരുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. രണ്ട് Pathanamthitta, Thiruvalla DYSPമാരും അതോടൊപ്പം തന്നെ ആറന്മുള, കോയിപ്പുറം CIമാരുമാണ് തെളിവെടുപ്പിന് നേതൃത്വം നൽകുന്നത്. പ്രതിയെ വാഹനത്തിൽ നിന്നിറക്കി ഇവിടേക്ക് കൊണ്ടുവരുന്ന വേളയിൽ സമീപവാസികളായിട്ടുള്ള സ്ത്രീകളെ ചിലർ ശകാരവുമായി രംഗത്തെത്തിയിരുന്നു. പ്രതി ഭാവഭേദമേതും കൂടാതെയാണ് ക്യാമറകൾക്ക് മുന്നിലൂടെ കടന്ന് വീടിനുള്ളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം, അതായത് ഈ മാസം 1-ാം തീയതിയും പിന്നീട് തിരുവോണ ദിവസം വൈകുന്നേരം 4 മണി മുതൽ ഏതാനും മണിക്കൂറുകൾ നീണ്ട രീതിയിൽ ഉള്ള ഈ തീർത്തും അസാധാരണമായ പീഡനവും അതോടൊപ്പം തന്നെ പീഡനം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ദൃശ്യങ്ങളിലൂടെ പോലീസ് അന്വേഷണ സംഘം വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് നേരിട്ട് പ്രതിയിൽ നിന്നും അതിൻ്റെ വിവരങ്ങൾ തേടി തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ വരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും കേരളത്തെ ഞെട്ടിച്ച ഒരു പീഡനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് കേവലം പീഡനമായിരുന്നില്ല, മറിച്ച് ഒരു സൈക്കോ മനോനിലയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ ദമ്പതികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് FIRന്റെ വിശദാംശങ്ങളടക്കം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആകെ ഞെട്ടലുളവാക്കിയ, പ്രത്യേകിച്ച് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്കടക്കം വലിയ ഞെട്ടലുളവാക്കിയ ഒരു സംഭവമാണ്. കാരണം ദീർഘകാലമായി ഇവർക്ക് അറിയുന്നതാണ്, ദീർഘകാലമായി ഇവിടെ താമസിക്കുന്ന കുടുംബമാണ്. അവരൊക്കെ തന്നെ വലിയ ഞെട്ടലാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന മേഖലയിൽ ആയിരുന്നുവെങ്കിൽ പോലും സമീപവാസികളുമായി അത്ര അടുപ്പം ദമ്പതികൾ പുലർത്തിയിരുന്നില്ല. രണ്ട് കൊച്ചു കുട്ടികളാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. കുട്ടികളെ സ്കൂളിൽ വിടുന്നതിനും അതോടൊപ്പം കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്നതിനുമടക്കം ദമ്പതികൾ പലപ്പോഴും പുറത്തിറങ്ങുന്ന ഘട്ടത്തിൽ പോലും ഏറ്റവും അടുത്ത് അറിയാവുന്ന ആളുകൾ, ഏറ്റവും അടുത്ത് താമസിക്കുന്ന ആളുകളുമായും കാര്യമായ സൗഹൃദം പുലർത്തിയിരുന്നില്ല, സംഭാഷണങ്ങൾ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ പോലീസ് അന്വേഷണത്തിൽ എത്തി ദമ്പതികളെ ഇരുവരെയും കൂട്ടിക്കൊണ്ട് പോയ വേളയിൽ പോലും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആ പ്രദേശവാസികൾക്ക് യാതൊരു ധാരണയും ഉണ്ടായില്ല. ഇത്തരത്തിലൊരു പ്രവൃത്തി ഈ ദമ്പതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളത് ആരും കരുതിയിരുന്നുമില്ല. എന്തായാലും കേസിന്റെ അന്വേഷണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഘട്ടം എത്തുമ്പോൾ
അതനുസരിച്ചാണെങ്കിൽ ആ വീട്ടിലേക്ക് ജയേഷിനെ എത്തിച്ചുകൊണ്ടുള്ള ഒരു തെളിവെടുപ്പാണ് നടക്കുന്നത്. ജയേഷ് പോലീസിനോട് സഹകരിക്കുന്നു, പോലീസിന്റെ ചോദ്യങ്ങളോട് സഹകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നല്ലേ?
അത് ഈ സംഭവം നടന്ന സ്ഥലവും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതും പോലീസ് ഉദ്യോഗസ്ഥരോട് ജയേഷ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോഴും പൂർണ്ണമായി അദ്ദേഹം സഹകരിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം മൊബൈൽ ഫോണിന്റെ ലോക്ക് പാസ്വേഡ് അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ ഇതുവരെയും ഷെയർ ചെയ്തിട്ടില്ല. അത് അന്വേഷണത്തെ നേരിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അതേസമയം പ്രതികളിൽ രശ്മിയുടെ ഫോണിൽ നിന്നാണ് ഇപ്പോൾ പോലീസിന് ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുള്ളത്. അതാണ് ഈ ക്രൂരകൃത്യത്തിന്റെ പ്രധാനപ്പെട്ട തെളിവായി മാറുന്നത്. എന്തായാലും വലിയ ഞെട്ടൽ തന്നെയാണ് പ്രദേശവാസികളാകെ ഉള്ളത്. തെളിവെടുപ്പിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി സമീപവാസികളായിട്ടുള്ള മുതിർന്ന സ്ത്രീകളടക്കം ഉണ്ട്. അമ്മേ, എന്ത് പറയുന്നു? ഇത് സംഭവം കേട്ടിട്ട് എന്ത് തോന്നി?
ഇനിയും സംഭവം കേട്ടിട്ട് അതിശയമാണ്. ഇത് കോയിപ്പുറത്ത് ആദ്യമായിട്ടുണ്ട്.
ഇവരൊന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അമ്മ എന്ത് പറയുന്നു? അറിയാമോ നേരത്തെ ഇവരെ കണ്ടു?
ഞാനിച്ചിരി താഴെയാണ് താമസിക്കുന്നത്. നമുക്ക് ഇവരുടെ പറ്റിയൊന്നും അറിയത്തില്ല. ഞാൻ ഇന്നലെ വൈകിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഇവർ നേരത്തെ തൊട്ടേ ഈ പരിപാടിയായിരുന്നെന്നാണ് നമ്മളറിവ്. ഞാൻ പക്ഷേ ഇച്ചിരി താഴെ ആയതുകൊണ്ട് നമുക്കിതൊന്നും അറിയത്തില്ല. പിന്നെ ഇവിടെ അടുത്ത് കിടക്കുന്നവർക്കൊക്കെ അറിയാം, ഇന്നിങ്ങനെ കൊണ്ടുപോയെന്നൊക്കെ അറിയാം. പക്ഷേ ഇവിടെ ജോലിക്ക് പോകാൻ വേണ്ടി പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും അറിയത്തില്ലായിരുന്നു. അതാ
ഇന്നലെ വൈകുന്നേരം അമ്മ എന്ത് വിവരം അറിഞ്ഞത്? എന്താണ്, എങ്ങനെ പിടിച്ചോണ്ട് പോയി എന്നാണ്?
ഇങ്ങനെ ഞങ്ങളറിഞ്ഞത് ഇന്നലെ വൈകിട്ട് ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഇവിടെ സംഭവം ഉണ്ടായി, ഇവരെ കൊണ്ടുപോയെന്നൊക്കെ അറിഞ്ഞത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ട് നമ്മളറിഞ്ഞു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അറിയുമ്പം
ഭയങ്കര ഒരു സംഭവമായിപ്പോയി. ഇതുവരെ ഇവിടെ നടക്കാത്ത സംഭവമാണ് അത്. അവരെ നല്ലൊരു ശിക്ഷ കൊടുക്കണം.
ജയേഷിനെ നേരത്തെ പരിചയമുണ്ടോ? അടുത്ത്
അടുപ്പമൊന്നുമില്ല, ഇവിടെ വന്ന് താമസിക്കുന്നുള്ള പരിചയമുള്ളൂ.
പ്രദേശവാസികൾ, സമീപവാസികളായിട്ടുള്ള ആളുകളൊക്കെയാണ്. പോലീസ് വന്ന് ദമ്പതികളെ കൂട്ടിക്കൊണ്ട് പോയ ശേഷമാണ് എന്തോ ഇരുവരുടെയും ഭാഗത്തു നിന്നും മോശപ്പെട്ട എന്തോ ഒരു പ്രവൃത്തി ഉണ്ടായി, അതിനെ തുടർന്നുള്ള പോലീസ് നടപടി എന്നതിനപ്പുറത്തേക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ 8:30 ടെലിവിഷൻ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞത്. എന്തായാലും ഒരു സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ സുഹൃത്തുക്കളായിരുന്ന ആ രണ്ട് യുവാക്കളെ 2 ദിവസങ്ങളിലായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ഇരുവരോടും ഇരുവരെയും ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനിടയിൽ ഭാര്യ രശ്മിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന തരത്തിൽ അഭിനയിക്കാൻ പറഞ്ഞ ശേഷം ദൃശ്യങ്ങൾ പകർത്തുന്നു. ശേഷം കൈകൾ കെട്ടുന്നു, ഒപ്പം ശരീരം കെട്ടിത്തൂക്കുന്നു. തുടർന്ന് കൈയിലെ നഖം പിഴാൻ ശ്രമം നടത്തുന്നു. കൈയുടെ നഖത്തോട് ചേർന്ന ഭാഗത്ത് മുട്ടുസൂചി തറയ്ക്കുന്നു. 5 മുട്ടുസൂചി വരെ 30-കാരനായിട്ടുള്ള റാന്നി സ്വദേശിയുടെ കയ്യിൽ തറച്ചിരുന്നു. മാത്രമല്ല, രണ്ടുപേരുടെയും ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു. 23 പിന്ന് അടിച്ച ആൾ തനിക്ക് പിന്ന് ശരീരത്തിൽ അടിച്ചു എന്ന് 30-കാരനായിട്ടുള്ള പരാതിക്കാരൻ വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ സമാനതകളില്ലാത്ത കൊടും ക്രൂരതയാണ് ദമ്പതികൾ ഇരുവരും ചേർന്ന് ഈ വീട്ടിൽ വെച്ച് നടത്തിയത്. ഈ വീടിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ അത്തരത്തിലൊരു കൃത്യം നടത്താൻ പര്യാപ്തമായ സൗകര്യങ്ങളൊന്നും ഉള്ളതായി നമുക്ക് തോന്നുകയില്ല. പക്ഷേ അത് സംഭവിച്ചു എന്നുള്ളതിന്റെ പ്രധാന തെളിവായി, വിശ്വസിക്കാവുന്ന തെളിവായി ആ ദൃശ്യങ്ങൾ ഇരുവരുടെയും മൊബൈൽ ഫോണിൽ ഉണ്ടെന്ന് കരുതുന്നതും അതോടൊപ്പം തന്നെ രശ്മിയുടെ ഫോണിൽ നിന്ന് ലഭ്യമായ ദൃശ്യങ്ങൾ തന്നെ അത് തുറന്നു കാണിക്കുന്നതുമാണ്. അത് ഈ കേസിലെ പ്രതികൾക്ക് വേണ്ട ശിക്ഷ ലഭ്യമാക്കാൻ ഉതകുന്ന ഒരു തെളിവായി മാറും. പക്ഷേ കൂടുതൽ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പറയുന്നതായിരിക്കും ഇനിയും തുറക്കാനാകാത്ത ആ ഫോൾഡർ ജയേഷിന്റെ ഫോണിലേത് എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ലഭ്യമായിട്ടുള്ളതിനേക്കാൾ മറ്റെന്തൊക്കെയോ വിവരങ്ങൾ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള സംശയം പോലീസും വെച്ചു പുലർത്തുന്നുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രതികളെ ഇരുവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കിയാലും വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കോയിപ്പുറം പോലീസ് കോടതിയെ സമീപിക്കുകയും ചെയ്യും.
അതിനാൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കണം പ്രതിയെ. അപ്പോൾ വീണ്ടും കൂടുതൽ ദിവസത്തേക്കുള്ള കസ്റ്റഡി ചോദിക്കുമോ, വീണ്ടും ആവശ്യപ്പെടുമോ? ഇന്നെന്തൊക്കെ ഇനി തെളിവെടുപ്പ്, ഇനിയുള്ള സമയം കുറച്ചുകൂടി വ്യക്തതയ്ക്ക് ഉള്ള നീക്കമുണ്ട്. എത്ര സമയം ഇനി അവിടെ തുടർന്നേക്കാം?
പക്ഷേ രണ്ട് പരാതിക്കാരാണുള്ളത്. ഒന്ന് ആലപ്പുഴ കാവാലം സ്വദേശിയായ 19-കാരൻ, രണ്ട് 30 വയസ്സ് പ്രായമുള്ള റാന്നി സ്വദേശി. രണ്ട് പരാതിക്കാരുടെയും പരാതിയിന്മേൽ 2 FIR ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് രണ്ടും ആറന്മുള പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് എന്നുള്ള നിലയിൽ ആറന്മുള സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസ് എന്നുള്ള നിലയിൽ കാവാലം സ്വദേശിയായ 19-കാരൻ്റെ പരാതി കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറപ്പെട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കേസിന്റെ ട്രാൻസ്ഫറാണ്. അത് രേഖാമൂലമുള്ള ട്രാൻസ്ഫർ ഇന്ന് വൈകുന്നേരത്തോടു കൂടി നടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഭാവഭേദം ഏതും ഇല്ലാതെ കൂടി തന്നെയാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ പ്രതി നീങ്ങുന്ന. മുഖഭാവത്തിൽ പോലും സാധാരണഗതിയിൽ കുറ്റവാളികൾ മുഖം താഴേക്ക് താഴ്ത്തിക്കൊണ്ടാണ് ക്യാമറകൾക്ക് മുന്നിലോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ കൂടുന്ന ഇടങ്ങളിലൊക്കെ തന്നെ എത്തുന്നത്. എന്നാൽ അത്തരത്തിൽ യാതൊരു ഭാവഭേദവും ഇല്ലാതെയാണ് ജയേഷിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കേസിന്റെ അന്വേഷണത്തിന്റെ തുടർ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് ഫോണുകൾ രണ്ടും കൈമാറും. അതോടൊപ്പം തന്നെ തുടർ അന്വേഷണം കോയിപ്പുറം പോലീസായിരിക്കും ഏറ്റെടുത്ത് നടത്തുക. രണ്ടാമത്തെ കേസ്, അതായത് 30-കാരനായിട്ടുള്ള റാന്നി സ്വദേശിയുടെ പരാതിയിൽ ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ട്രാൻസ്ഫർ, അതായത് കൈമാറ്റം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഉണ്ടാകും. ഇനി ഇന്ന് കോടതിയിൽ പ്രതികളെ ഇരുവരെയും ആറന്മുള പോലീസ് ഹാജരാക്കും. അതിനുശേഷം തുടർ നടപടികൾ കോയിപ്പുറം പോലീസിന്റെ ഭാഗത്തു നിന്നായിരിക്കും ഉണ്ടാവുക. പ്രതികളെ ഇരുവരെയും കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പ്രതികൾ ഇരുവരെയും കോടതി
അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞോളാം. അത് മീഡിയ നമ്മുടെ മീഡിയ സെല്ലിൽ വാർത്ത.
അന്വേഷണ ഉദ്യോഗസ്ഥർ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രതിയുമായിട്ടുള്ള തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രതിയെ കൊണ്ട് പോവുകയാണ്, വാഹനത്തിൽ തിരികെ പോവുകയാണ്. DYSPയും ഉണ്ട്, സ്റ്റേഷനിൽ SIയും ഉണ്ട്, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. രണ്ടുപേരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. രശ്മിയെ ഇനി കൊണ്ടുവരുമോ സംഭവ സ്ഥലത്തേക്ക് എന്നുള്ളതാണ്. നാട്ടുകാരെ സംബന്ധിച്ചോളം നാട്ടുകാർ വലിയ രോഷം ആദ്യമേ പ്രകടിപ്പിച്ചു. അവരെ സംബന്ധിച്ചോളം അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അമ്പരപ്പ് പല ആളുകൾക്കും ഉണ്ടായിരുന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് പ്രതി പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട തെളിവുകൾ, മൊബൈലുമായി ബന്ധപ്പെട്ട അതിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇനി പ്രതി നൽകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം ഒരു ഭാവഭേദവുമില്ലാതെ പ്രതി എത്തുന്നു ആ സ്ഥലത്തേക്ക്. കൃത്യം നടത്തിയ ഇടത്തേക്കാണ് ഇപ്പോൾ പ്രതിയുമായി പോലീസ് എത്തിയത്. ജയേഷിനെ ചോദ്യം ചെയ്തത്.